അഥർവാസ് അവന്റെ പേരാണ്.
ആ ആ മോന്റെ പേര് അഥർവ്. അഥർവ്
അവനാണ് ചാനലിന്റെ മുതലാളി, അഥർവാസിന്റെ മുതലാളി.
ഹായ് ഫ്രണ്ട്സ്, രാവിലെ എഴുന്നേറ്റു. ഇന്നിപ്പം രാവിലെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. രാവിലെ ഇവിടുത്തെ ഒരു കാഴ്ച കാണിച്ചു തരാം. അതിനാണ് ആ വയ നമ്മൾ വയലോരത്തിലാണ് നമ്മുടെ വീട്. അപ്പം നമ്മുടെ ആ വയലിൻ്റെ സൈഡിൽ നിന്ന് നിന്ന് നിൽക്കുന്ന മഞ്ഞ് ഇങ്ങ് ഇറങ്ങിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ പോയി പകുതി എത്തിയപ്പോഴാണ് ആലോചിച്ചത്, നമ്മൾ ട്രൈപോഡ് എടുത്തില്ല. അപ്പൊ ട്രൈപോഡ് ഇല്ലാതെ ഒരു കാര്യം പറ്റത്തില്ല. ഫോട്ടോസ് എടുക്കണമെങ്കിൽ വീഡിയോസ് എടുക്കണമെങ്കിൽ ട്രൈപോഡ് ഇല്ലാതെ പറ്റത്തില്ല. കുറച്ച് ദൂരം പോയാൽ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ.
നമുക്ക് ഒരാളെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇതിപ്പോ
സാധാരണ അമ്മയും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നമില്ല. ക്യാമറ വീഡിയോ എടുക്കാൻ വേറെ പ്രശ്നമില്ല. ആ ഇനിയിപ്പോ എന്തായാലും തിരിച്ചു പോവുകയാണ്. കുറച്ചു ദൂരം പോയി, ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. പിന്നെ ആദ്യം കൂടെ ഒരു അവസ്ഥ ഉണ്ടോ, കൂളിംഗ് ഗ്ലാസ് വെച്ച് അവന്റെ ഗ്ലാസ്
ക്ലാസ്സിന്റെ?
ആ ഉണ്ട് ഉണ്ട്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇറങ്ങിയതാണ്, നല്ല വരക്കത്തിൽ ഇറങ്ങിയതാണ്. പക്ഷെ വണ്ടി കയറിയതും ആദ്യം കിടന്നുറങ്ങിപ്പോ ഇതാണ് ആദ്യത്തെ അവസ്ഥ. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോണ വഴിക്ക് നോക്കാം.
അയ്യോ പോയി. നമ്മൾ പോണ വഴിക്ക് ഒരു മയിലിനെ, അയ്യോ ശരിക്കും പീലിയൊക്കെ ഉണ്ടായിരുന്നു, പോയി.
അങ്ങനെ അവസാനം നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തി. ഇനി ഇവിടെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവാം. നമ്മളെ കൂടെ കുറെ വണ്ടികളൊക്കെ ഉണ്ട്.
ചെക്ക് ചെയ്യുന്നവരെ വണ്ടി ഏ ഏ കാറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്.
ചെക്ക് ചെയ്യും ചിലപ്പോ. ഓ,
കാറൊക്കെ കംപ്ലീറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ചെന്ന് തന്നെ ചെക്കിംഗ് ഒക്കെ നടക്കുകയാണ്. നല്ല കാര്യമായിട്ടുള്ള ചെക്കിംഗ് ഉണ്ട്. എന്തായാലും എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൺലൈൻ പേയ്മെന്റ് ഇവിടെ ഉള്ളൂ. ഡയറക്റ്റ് ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞു ടിക്കറ്റ് എടുക്കാൻ. ആദ്യം എടുക്കണ്ട, എനിക്കും ചേട്ടനും എടുക്കണം. പക്ഷേ നമ്മളെ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് ചേട്ടൻ ആരെയൊക്കെ വിളിച്ച് വെയിറ്റ് ചെയ്യണം നമ്മളിവിടെ. എല്ലാ കാറും നല്ല രീതിയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് കാറൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇവിടെ ഇട്ടേക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഫാമിലിയായിട്ട് വന്ന ദിവസം നമ്മൾ ഇരുന്ന് ചോറ് കഴിച്ച സ്ഥലമാണിത്. ആ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി നമ്മൾ വെച്ച് ഇന്നും ഇവിടെ തന്നെ വന്നിരിക്കുകയാണ്. അന്ന് നമ്മൾ ഇരുന്നപ്പോൾ കുറെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ ആരും ഇല്ല, ആരും വേണ്ട, നമ്മൾ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ ഡേഞ്ചർ സ്ഥലമാണ്, ഭയങ്കര കുഴിയാണ്.
ഇത് താഴോട്ട് അഗാധമായ ഒരു കുഴിയാണ്. ആദ്യം സൂക്ഷിക്കണം. മുകളിൽ കയറാം, നമുക്ക് ചോറ് കഴിച്ചിട്ട് മുകളിൽ കയറാം.
അപ്പൊ കഴിക്കാം, ചോറെടുക്കാം.
ചോറ് കഴിക്കാം.
അപ്പം അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമാണ് അല്ലേ ആദിക്കുട്ട? ആദിക്കുട്ട നോക്കിയിരിക്കണ മക്കളേടാ.
പായസമുണ്ട്, പായസം കേട്ടാ. ഈ എവിടെ?
ആദ്യം ആദ്യം പതുക്കെ ഇട്.
നമ്മളെ ചോറിന്റെ ഐറ്റംസ് ആണ്.
നമ്മൾ വേറെ ഒന്നും വലുതായിട്ടൊന്നും എടുത്തില്ല, വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം. മെയിൻ നമ്മുടെ ഫേവറേറ്റ് വേറെ ഒന്നുമല്ല, കരുവാട്. പൊരിച്ച മീനല്ല കേട്ടോ, കരുവാടാണ്. അപ്പൊ നമുക്ക് ചോറ് തിന്നാം.
ഉണക്കമീൻ എന്ന് പറയും, ചിലയിടത്ത് ഉണക്കമീൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ദാ എല്ലാം സെറ്റാക്കി നമ്മൾ തിരിച്ച് വീണ്ടും പോകാൻ പോവുകയാണ്. ആദ്യക്കൂട്ടം കണ്ടോ? ആദി ഒരു ഹായ് പറഞ്ഞാണ്ടാ.
ആടെ നമുക്ക് മോൾ താഴെ നമുക്ക്
ആ എവിടെയൊക്കെ കഴിച്ച് തിന്നാന്നൊക്കെ പറഞ്ഞു. ബട്ടർഫ്ലൈ. എൻ്റെ പൊന്നെ, ഇതാ നമ്മളിപ്പൊ കണ്ടൊരു കാഴ്ചയാണ് കേട്ടാ. പൊളി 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 പൊളി, സൂപ്പർ. ഓ പൊളി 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 പൊളി. ഇറങ്ങണം.
മക്കളെ കോട ഇറങ്ങിയിട്ടുണ്ട്. മക്കളെ കോട ചെറിയ രീതിയിൽ വരുന്നുണ്ട്.
കോട ഉണ്ട് ദൂരെ, അവിടെ നിന്ന് വരുന്നു കോട.
കോട ചെറിയ രീതിയിൽ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ മാരേജ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോ ഞാനും ചേട്ടനും കൂടെ ആയിട്ട് പൊന്മുടി വന്നിട്ടുണ്ടായിരുന്നു. ആ പക്ഷെ അന്ന് അതിനുശേഷം ഫാമിലി വന്നപ്പോ ഒരു അടിപൊളിയായിരുന്നു. കാരണം കോട ഉണ്ടായിരുന്നു. നമ്മൾ അല്ലാതെ വന്ന സമയത്തൊന്നും കോടയില്ലായിരുന്നു. പക്ഷെ അന്ന് സൂപ്പർ വൈബായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഇന്നിപ്പം ഓ ചില വന്നാ മതിയായിരുന്നു തിയേറ്ററിൽ. കോട ഉണ്ട്, ചെറിയ രീതിയിലെങ്കിലും കോട ഉണ്ട്.
എല്ലാരും പോയി തിരിച്ചെത്തി. നമ്മൾ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ എന്നാണ്. നമ്മളും കുറച്ചൊക്കെ അങ്ങോട്ട് പോണേ ഉള്ളൂ. പക്ഷെ നമുക്കായിരിക്കും ലക്കെന്ന് പറയുന്നത്. കോട വന്നാ മതിയായിരുന്നു. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഉണ്ട് കേട്ടോ.
മക്കളെ കോട ഇറങ്ങി.
കോട ഇറങ്ങിയിട്ട് പോ പോ, നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുത്താലോ ഇവിടെ ഇരുന്ന്?
ആ ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം.
ഏ
ഉം. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
അപ്പോൾ നമ്മൾ പൊന്മുടിയിലെത്തിയിട്ടുണ്ട്. വലിയ
ഹായ് ഫ്രണ്ട്സ്, അവസാനം നമ്മൾ എത്തിയിട്ടുണ്ട്. മുടിഞ്ഞ വെയിലെന്ന് തന്നെ പറയാം. ആദ്യം ശക്തമായിട്ടുള്ള വെയിലുണ്ട്, എന്നാലും നല്ല തണുപ്പുണ്ട്. വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്. അതേപോലെ കോട ഇറങ്ങുന്നുണ്ട്. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെയൊക്കെ നടക്കുകയാണ്.
വലിയ കാറ്റൊന്നുമില്ല കേട്ടോ. കോട ഇറങ്ങുന്നുണ്ട്, ചെറുതായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ സമയം ഏതാണ്ട് നാല് മണി കഴിഞ്ഞ്.
കാറ്റില്ലെങ്കിൽ കോട
എന്നാലും വലിയ കോടയായിട്ടൊന്നും തോന്നില്ല. നമ്മൾ കയറി വരുന്ന ഭാഗത്ത് നമ്മളൊരു കഴിഞ്ഞ താഴോട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് കുറച്ച് കോട ഇറങ്ങി വരുന്നുണ്ട്. അതിങ്ങോട്ട് കുറച്ചുകൂടെ കഴിഞ്ഞാൽ വന്നാലായി. അല്ലാതെ വേറെ ഇവിടെ ഇപ്പൊ വെയിലുണ്ടെങ്കിലും നല്ല ചൂടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ.
നമുക്ക് അങ്ങോട്ട് പോവാം.
പക്ഷെ സെറ്റ് തന്നെ.
വാ,
അവിടെ അടാ അവിടെ കോട കുറച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ഭാഗത്തുനിന്ന് ആ ഭാഗത്തുനിന്ന് കോട വരുന്നുണ്ട് കേട്ടോ.
ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇവിടെ എത്തുമ്പോഴത്തേക്ക് എത്ര സമയമാവുമെന്ന് അറിയത്തില്ല. ആദ്യം അവനും കൂടെ അവിടെ നിന്ന് അങ്ങനെ വരുന്നുണ്ട്. ആദ്യക്കൊരു കൂട്ടുകാരനെ കിട്ടി.
ആദ്യം ഇങ്ങോട്ട്
ഇനി അവൻ്റെ ബാക്കിൽ കണ്ട, ഇനി അവൻ്റെ ബാക്കിൽ നടക്കും. ഇല്ല, വലിയ ഇത് കൊടുത്തിട്ടില്ല.
പതുക്കെ, വീഴല്ലേ വീഴല്ലേ.
വെയിൽ മാറി വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് കോട കയറി വരുന്നുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. താഴെയൊന്നും പോകാൻ വയ്യ. ഇപ്പൊ മോനുള്ളേ കൊണ്ട് അങ്ങ് താഴെയൊന്നും ഇറങ്ങി പോകുന്നില്ല.
വെയിൽ വന്നും പോയി ഇരിക്കുന്നു ഗൈസ്, അതാണ് പ്രശ്നം. മൈഗ്രെയിനൊക്കെ ഉള്ളതുകൊണ്ട് പൊളിയായിരിക്കും.
മൈഗ്രീനാ
മൈഗ്രെയിൻ
നോക്കാം, കുറച്ച് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം.
ആര് പറയട്ട് ആര് പറയട്ട് നമുക്ക് കല്ല് വീട്
ആ ആദ്യം പറഞ്ഞോ. ആ
താഴെ പോവാം.
ഓക്കെ ഓക്കെ. ഇവിടെ കല്ല് കല്ല് കിടക്കണേ കൊണ്ട് വീഴും, അതുകൊണ്ട് നമുക്ക് താഴെ പോവാം. നമ്മൾ കഴിഞ്ഞതൊക്കെ വന്നപ്പോൾ അങ്ങനെയൊക്കെ പോയായിരുന്നു കേട്ടോ. അങ്ങ് ആ ഏരിയയിലൊക്കെ കംപ്ലീറ്റ് ആ അവിടെയൊക്കെ പോയായിരുന്നു. ഇപ്പം എന്തായാലും പോകുന്നില്ല.
കഴിഞ്ഞ പോയ സ്ഥലത്തൊന്നും പോകുന്നില്ല.
ഞങ്ങളങ്ങനെ കുറേ നടന്ന് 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 ഇവിടെ നമ്മൾ ഇരിക്കുകയാണ്. ഇതുവരെ കോ കോട ഇതുവരെ എത്തിയിട്ടില്ല കേട്ടാ. കോട ചതിച്ച്. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂട് അറിയുന്നില്ല. അത് കണ്ടാ അവന് മണ്ണിക്കളി തന്നെ. എവിടെ ചെന്നാലും അത് കേട്ടോ, എവിടെ ചെന്നാലും മണ്ണിക്കളി തന്നെ. എന്തായാലും ഇരുന്ന് നോക്കാം, കോട എപ്പോഴെങ്കിലും വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
നല്ല വെയിൽ വെയിൽ.
നല്ല വെയിലുണ്ട്. അവിടെ ബാക്കിൽ കണ്ടാ, അവിടെയൊക്കെ കോട ഒരുവിധമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പം ഇങ്ങോട്ട് എപ്പോഴെത്തുമെന്നൊന്നും അറിയാൻ വയ്യ. നോക്കാം എന്തായാലും. നമ്മളിവിടെ ഇരുന്നപ്പോൾ ശ്രദ്ധിച്ചു കേട്ടോ, അങ്ങ് ദൂരെ കണ്ട, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാമേ. ദാ അത് കണ്ട, ഒരു വെള്ള കളർ കണ്ട, അത് ഒരുപാട് ഭാഗം ഇടിഞ്ഞ്, അതായത് മണ്ണിടിഞ്ഞ് വീണ കണക്കാണ് കേട്ടോ. ഒരുപാട് ഭാഗം മണ്ണിടിഞ്ഞ് വീണതാണോ പാറയാണോ എന്തോന്നാണ് അതിന് ഇത്? അതിന് മണ്ണിടിഞ്ഞ് പോയതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. മണ്ണിടിഞ്ഞതായിരിക്കാണ് ചാൻസ് കൂടുതൽ. ഇതാ ഇത് കണ്ട, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരു വെള്ള ഭാഗം, പാറയല്ല, പക്ഷെ ഇതില് വലുതായിട്ട് അറിയത്തില്ല. മണ്ണിടിഞ്ഞ് പോയതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് ഭാഗത്ത് അത് കുറച്ച് മണ്ണിടിഞ്ഞത് അത്രയും ഭാഗം മരം ഇല്ലാതെ നിൽപ്പുണ്ട്. ഇത് ഇപ്പോഴാണ് ഡാർക്ക്, നല്ലൊരു നല്ല ഡാർക്ക് കളർ, ഡാർക്കല്ല ഒരു വൈറ്റ് കളറിൽ, ഒരു കളിമണ്ണിൻ്റെ കളറിൽ കണ്ട മണ്ണിടിഞ്ഞതായിരിക്കാം അല്ലേ? ആറ് മണി അഞ്ചര മണി കഴിഞ്ഞു കേട്ടോ. എന്നിട്ടിവിടെ ആള് പോയിട്ടില്ല, വന്നോണ്ടിരിക്കണേ ഉള്ളു.
ആ ഓക്കെ ഫ്രണ്ട്സ്, സോ നമ്മൾ തിരിച്ച് വര ഇറങ്ങിയതാ ഒരു അഞ്ച് മിനിറ്റ് ആയില്ല, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതേ ഉള്ളൂ.
തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് കിട്ടില്ല മഞ്ഞ്,
ആ സമയത്ത് തൊട്ട് താഴെ തന്നെ മഞ്ഞിറങ്ങി ഇതാ കിടക്കുന്ന അടിപൊളി മഞ്ഞ്, പൊളി മഞ്ഞായിട്ടുണ്ട്.
അടിപൊളി മഞ്ഞ് സെറ്റ് ഇറങ്ങി
ഭയങ്കര തണുപ്പുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ, നല്ല തണുപ്പുണ്ട്, നല്ല മഞ്ഞിതാ നിൽക്കുക, സ്റ്റില്ലായിട്ട് നിൽക്കുക, അത് മൂവ്മെന്റ് ചെയ്യുന്നു, അടുത്തത് വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി.
കംപ്ലീറ്റ്.
ഈ വന്ന് അവിടെ നിന്ന് ഇറങ്ങി വന്നവരെല്ലാവരും ദാ ഇവിടെ നിന്ന് ഫോട്ടോസും ഇതൊക്കെ കണ്ട് മഞ്ഞ് ആസ്വദിച്ചിട്ടാണ് പോകുന്നത്.
നല്ല മഞ്ഞ് കേട്ടോ, നല്ല
സംഭവം പൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഫുൾ മഞ്ഞ്, അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. അങ്ങോട്ട് പോകുന്ന കാണിച്ചത്
ഒരുപാടില്ല, കുറച്ചിങ്ങ് താഴോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ.
ഒന്ന് മാർക്ക് തരോ?
ഏ എന്തിന്?
ഓഫായി.
മഞ്ഞെല്ലാം ദാ ഇവിടെ, മഞ്ഞെല്ലാം ദാ ഇവിടെ വന്ന് കിടക്കണം. പിന്നെ എന്താ നോക്കിയേ, ഫുൾ മഞ്ഞെന്താ ഇവിടെ. നമ്മളവിടെ കുറെ നേരം വെയിറ്റ് ചെയ്തെന്നല്ല.
നല്ല തണുപ്പുണ്ടെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട്. നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങോട്ട് പോയപ്പോ സത്യം പറഞ്ഞാൽ നല്ല സൂപ്പർബായിട്ടുള്ള തണുപ്പും നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ.
അച്ഛൻ തരാം. നമ്മുടെ ഈ ഏരിയ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും മഞ്ഞിറങ്ങി.
നമ്മൾ അവിടെ നിന്ന സ്ഥലം വെച്ച് ബാക്കി എല്ലായിടത്തും മഞ്ഞിറങ്ങി കഴിഞ്ഞു കേട്ടോ.
അച്ഛൻ തരാം, അച്ഛൻ തരാം, അച്ഛൻ തരാം.
ഇതൊക്കെ വെയിലുമുണ്ട്, വെയിലല്ല സൂര്യ അടിക്കുന്നതിന്റെ ഒരു ചെറിയ ചൂടുമുണ്ട്, മഞ്ഞും ഇറങ്ങിയിരിക്കുന്നത് നോക്കി. ബാക്കി സൈഡിലൊക്കെ ഇതൊക്കെ നല്ല വ്യൂ പോയിന്റ് ആണ്. ആൾക്കാർ വന്ന് നിൽക്കുന്ന ഷൂട്ടിംഗ് ആണ്. ആ അവിടെ എന്തെന്നാ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, ഷൂട്ടിംഗ് എടുക്കുന്നത്. അടിപൊളി വ്യൂസ് ആണ് നമുക്ക് ഈ പോകുന്ന വഴി സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് വെച്ചാൽ അപ്പൊ ആ മഞ്ഞെല്ലാം ആ സമയത്ത് അങ്ങോട്ട് വന്നെങ്കിൽ നല്ല തണുപ്പായിരുന്നു. ഇപ്പൊ നമുക്ക് നമുക്ക് ആ ചുറ്റും അങ്ങനെ തണുപ്പ് മഞ്ഞില്ലെങ്കിൽ കൂടെയും നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ടിട്ട് നമ്മൾ കട്ടൻ ചായ, പാലില്ലാത്തോണ്ട് കട്ടൻ ചായ ഇട്ടോണ്ടാണ് വന്നേക്കുന്നത് കുടിക്കാനായിട്ട്. അപ്പൊ എവിടെയെങ്കിലും പോയി നിന്നൊന്ന് കട്ടൻ ചായ കുടിക്കാന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. എന്നിട്ട് എന്റെ സിസ്റ്ററിന്റെ വീട്ടിലോട്ടൊന്ന് പോണം. അവളുടെ നെടുമങ്ങാടാണ്. അപ്പം അങ്ങോട്ടും കൂടെ ഒന്ന് കയറണം എന്നുള്ള ഇരിക്കുക.
ഒട്ടും സഹിക്കാൻ വയ്യ അവന് തണുപ്പ്. അങ്ങനെ അവന് ജാക്കറ്റ് ഇടാന്ന് വിചാരിച്ച് നമ്മൾ ഓൾറെഡി ജാക്കറ്റ് കൊണ്ടുവന്നു. പക്ഷെ വലിയ മഞ്ഞില്ലാത്തോണ്ട് അവന് ഇട്ട് കൊടുത്തില്ല.
അവൻ ഇതുവരെ ഇടേണ്ടി വന്നില്ല. അപ്പൊ ഇപ്പം വണ്ടി പോവല്ലേ, അപ്പൊ അവന് തണുക്കുന്നെന്ന് പറഞ്ഞു.
കാരണം ഇപ്പൊ ഒരു അഞ്ചര ആറ് മണി കഴിഞ്ഞ്. ചെവിയൊക്കെ അടച്ചു കേട്ടോ, ചെവിയൊക്കെ നല്ല രീതിയിൽ ഊതി അടച്ച്. ഓ, ചെവി ഒന്നും കേൾക്കാൻ വയ്യ.
ഇത് എത്ര ചേച്ചി? ഇത്
ഒരു മുട്ടായി വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശി. ഫോൺ തന്നെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്. നമ്മള് ആറ്റുകുട്ടി.
കാണാൻ പറ്റി എടുക്കാൻ പറ്റിയില്ല.
മതി മതി മതി.
youtube ചാനലാണ്, ഒന്ന് ഹായ് പറയാ.
ചാനല് അതിന് ഇത്
ഫാമിലി ഫാമിലി Vlog.
ഫാമിലി vlogs.
ആ അത് സ്വന്തം youtube ചാനലുണ്ടോ?
ആ
ആ ഉണ്ട് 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 ഉണ്ട്.
അതിന്റെ അതിന്റെ പേരെന്താ?
Atharva's Clicks.
Atharva clicks.
അതർവാസ് അവന്റെ പേരാണ്.
ആ ആ ആ മോൻ്റെ പേര്
ആ
ആ, അവനാണ് ചാനലിന്റെ മുതലാളി, അതർവാസിന്റെ മുതലാളി.
അഥർവ്. അഥർവ്.
അപ്പൊ എന്നിട്ട് കവർ ചെയ്താ കിട്ടിയാ?
ആ കവർ ചെയ്ത് കവർ ചെയ്ത് ഫുള്ള്.
ആ ഇവിടെ
ഇന്ന് കോട ഇല്ലായിരുന്നു. ശരി എന്നാ.
ഫ്ലവേഴ്സിലില്ലേ ഇപ്പം?
ഇല്ല,
ഫ്ലവേഴ്സിൽ ഇപ്പോൾ ഉണ്ടോ? ഇല്ലില്ല. ആ ആ ആ
ഇപ്പൊ ഇനി അടുത്ത കൊണ്ടുണ്ട് ഷൂട്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ
എത്ര?
ഓക്കെ ഓക്കെ ശരി എന്നാ.
ശരി ശരി, ഓക്കെ, thank
Okay, thank you.
you.
നമ്മൾ കാടിറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഒറ്റപ്പെട്ട സ്ഥലത്തൊരു അമ്പലം. നമ്മൾ കയറി പോകുന്നത് ഇറങ്ങി പോകുന്നിടത്ത് ഒരു ക്ഷേത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. വേറെ അങ്ങനെ ചെറിയ ചെറിയ ആൾത്തറ കണക്കാണ് കെട്ടിയിരിക്കുന്നത്. നമ്മൾ തിരിച്ചിറങ്ങി ഒരുപാട് ലേറ്റായി. നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മളെ ബാക്കിൽ നിന്നൊക്കെ വണ്ടിയുണ്ട്. അത് ഒരു കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. അതായത് നമ്മളെ ബാക്കിൽ നിന്ന് അവർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇപ്പം ഈ പോകുന്ന വഴിയിൽ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ടു വീലർ റിസ്ക്കാണ്, എന്നാലും നമുക്ക് തിരിച്ചിറങ്ങിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.